രക്തം കുടിച്ച് മനുഷ്യരെ കൊല്ലും. മനുഷ്യന്റെ മൂത്രസഞ്ചിയിലേക്ക് നുഴഞ്ഞു കയറി അവിടെ മുട്ടയിട്ട് വെക്കും. അവിടെയും തീർന്നില്ല, ചാരപ്പണിയുമുണ്ട്. ആമസോണിൽ കണ്ടുവരുന്ന കുഞ്ഞൻ മീനായ കാണ്ടിരുവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മനുഷ്യരുടെ ശരീരത്തിൽ സുഷിരങ്ങളിലൂടെ പ്രവേശിച്ചതിനു ശേഷം രക്തം കുടിച്ച് വലുതായി മനുഷ്യരെ കൊല്ലുന്ന ഇവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോ മുഴുവനായി കാണുമല്ലോ. യഥാർത്ഥത്തിൽ രക്തം കുടിച്ച് ജീവിക്കുന്ന ഒരു ചെറിയ മീനിന്റെ പേര്. ആമസോൺ മേഖലയിലാണ് ഈ മീനുകൾ പൊതുവെ കാണപ്പെടുന്നത്. മുമ്പ് പറഞ്ഞ പോലെ മനുഷ്യരുടെ ശരീരത്തിലേക്ക് സുഷിരങ്ങളിലൂടെ പ്രവേശിച്ചതിനു ശേഷം രക്തം കുടിച്ച് വലുതായി മനുഷ്യരെ കൊല്ലുമെന്നാണ് വിശ്വാസം. ട്രൈക്കോബാക്ടീരിയ കുടുംബത്തിൽപ്പെട്ട കാണ്ടിരുവിന്റെ ശാസ്ത്രീയ നാമം വാൻഡേലിയ സിറോസ എന്നാണ്. വലിയ മീനുകളുടെ ചെകിളപ്പൂക്കളിൽ തുരന്നു കയറി ചോര കുടിച്ച് ജീവിക്കുന്ന പരാത ജീവിയാണിത്. പതിനേഴ് സെന്റിമീറ്റർ വരെ നീളം വെക്കുമെങ്കിലും പലതും കുഞ്ഞന്മാരാണ്. ചോര കുടിച്ച് കുടൽ നിറഞ്ഞാൽ അർദ്ധധാര്യമായ ഇതിന്റെ ശരീരം കലക്കവെള്ളത്തിൽ തിരിച്ചറിയാൻ വിഷമമാണ്. പിരാനയുടെ അനിയൻ കുഞ്ഞായാണ് കഥകളിലൊക്കെ ഈ കുഞ്ഞനുള്ളത്. ഏതായാലും ഒളിച്ചു കയറി വിവരം ചോർത്തുന്നത് എന്ന അർത്ഥത്തിലാകാം candiru സോഫ്റ്റ്വെയറിനും ഈ പേര് നൽകിയിരിക്കുന്നത്. പുരുഷലിംഗത്തിൽ കയറുന്നതായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ C F P von Martius എന്ന ജർമ്മൻ ബയോളജിസ്റ്റാണ് ആദ്യമായി രേഖപ്പെടുത്തിയത്. അദ്ദേഹം നേരിട്ട് കണ്ടതായിട്ടല്ലെങ്കിലും തദ്ദേശീയ ഗ്രാമീണർ പറഞ്ഞതായാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ അവിടുത്തുകാർ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ലിംഗാഗ്രത്തിൽ സുരക്ഷ തുണി കെട്ടിയിടാറുമുണ്ട് എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ മറ്റ് പലയിടങ്ങളിലും ഗോത്ര മനുഷ്യരും പുഴയിലിറങ്ങുമ്പോൾ ലിംഗം രക്ഷിക്കാനുള്ള സുരക്ഷാ കവചങ്ങൾ എന്ന കാര്യവും വിശദീകരിച്ചിട്ടുണ്ട്. candiru മൂത്രമണത്തിൽ ആകർഷിക്കപ്പെട്ടാണ് അരികിലേക്ക് വരുന്നത് എന്ന് ഇദ്ദേഹം ഉറപ്പിച്ചിരുന്നു. ഇതുപോലെ ചില കേസുകൾ അവിടുത്തെ ഫിസിഷ്യന്മാർ കൈകാര്യം ചെയ്തതായിട്ടുള്ള കേട്ടറിവുകൾ പല റിപ്പോർട്ടുകളിലുമുണ്ട്. പക്ഷേ ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ candiru ഇല്ലാത്ത ഇടങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നത് പിന്നീട് തെളിഞ്ഞു. ലിംഗച്ഛേദ കഥകളിൽ പലതും പിരാന ആക്രമണത്തേത് പിന്നീട് സംഭവിച്ചതാകാനാണ് സാധ്യത. ഫ്രാൻസിസ് ഡെ കാസ്റ്റലീന എന്ന ഫ്രഞ്ച് നാച്ചുറലിസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ അരാഗ്വേ മീൻപിടുത്തക്കാർ പറഞ്ഞ മുന്നറിയിപ്പിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു കാരണവശാലും പുഴയിലേക്ക് മൂത്രമൊഴിക്കരുത് എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ ചെയ്താൽ മൂത്രപാതയിലൂടെ candiru ചാടിക്കയറി തുളച്ച് ഉള്ളിൽ കയറാൻ സാധ്യതയുണ്ടത്രേ. പക്ഷേ കാസ്റ്റെൽന അത് ശുദ്ധ അസംബന്ധമാണെന്ന് തന്റെ റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഫ്ലൂയിഡ് മെക്കാനിക്സിന് നിരക്കാത്തതും ഭൗതിക ശാസ്ത്രീയ നിയമങ്ങൾക്ക് എതിരുമായാണ് ഈ candiru ചാട്ടം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പുരുഷലിംഗത്തിലെ സുഷിരത്തിലൂടെ വളർച്ച മുറ്റാത്ത candiru കുഞ്ഞിന് പോലും കയറാനുള്ള വലിപ്പം യഥാർത്ഥത്തിൽ ഇല്ല എന്നതിനാൽ ഇത് വെറും കെട്ടുകഥകളായി തന്നെ ശാസ്ത്രലോകം കണ്ടു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇതിനെല്ലാം പാടെ തള്ളിക്കൊണ്ട് ബ്രസീലിൽ ആദ്യമായി candiru ഒരു മനുഷ്യന്റെ ലിംഗത്തിനുള്ളിൽ കയറിപ്പറ്റിയത് ഓപ്പറേഷൻ ചെയ്ത് നീക്കിയതായി ഒരു മെഡിക്കൽ കേസ് ഒരു സർജന്റെ നേരിട്ടുള്ള റിപ്പോർട്ടായി വരുന്നുണ്ട്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് മുട്ടൊപ്പം വെള്ളത്തിൽ പുഴയിലേക്ക് മൂത്രമൊഴിച്ചപ്പോൾ candiru ചാടിക്കയറി എന്നാണ് കേസ്. അനോസർ സമദ് എന്ന യൂറോളജി സർജൻ രണ്ട് മണിക്കൂർ നീണ്ട സർജറിയിലൂടെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തു എന്നാണ് അവകാശപ്പെട്ടത്. എന്നാൽ അപ്പോഴും കാണ്ടിരുവിനെ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മത്സ്യമായിട്ടാണ് കണ്ടിട്ടുള്ളതെന്ന് വൈദ്യശാസ്ത്ര വിദഗ്ധർ അക്കമിട്ട് പറയുന്നു. നീന്തുന്നവരുടെയും മറ്റും ലിംഗസുഷിരത്തിലൂടെ മൂത്രനാളിയിൽ കയറുമെന്നും തന്റെ ചെകിളയിലെ മുള്ളുകുത്തിയിറക്കി അവിടെ സ്ഥിതി ചെയ്യുമെന്നായിരുന്നു വിശ്വാസം. പത്തൊൻപതാം നൂറ്റാണ്ട് വരെ പല നിറം പിടിപ്പിച്ച കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും കാണ്ടിരുവിനെ കുറിച്ച് ലോകമെങ്ങും പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ കഥകളിലൊന്നും യാഥാർത്ഥ്യമില്ലെന്ന് വിദഗ്ധർ പറയുന്നു. candiru അങ്ങനെ മനുഷ്യരെ ആക്രമിച്ച കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലത്രേ. Bolivia, Brazil, Colombia, Ecuador, Peru തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്നത് മറ്റു മത്സ്യങ്ങളുടെ ചെകിളകളിൽ നിന്ന് രക്തം കുടിച്ചാണ് ഈ പരാദജീവികൾ ഭക്ഷണം കഴിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.